ഓം സ്വാമിയേ ശരണമയ്യപ്പ. ശരണമന്ത്രങ്ങൾ മുഴങ്ങുന്ന വൃശ്ചിക മാസത്തിന് നവംബർ 17-ാം തീയതി തുടക്കം കുറിക്കുന്നു. തുടർന്ന് ഡിസംബർ മാസം 15-ാം തീയതി വരെയും വൃശ്ചിക മാസം നീളുന്നു. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതരുടെയും വൃശ്ചിക മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ ഗ്രഹസ്ഥിതിയും സഞ്ചാരവും നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ നവംബർ 17-ാം തീയതി മുതൽ ഡിസംബർ 15 വരെയും വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഡിസംബർ 6 വരെയും വൃശ്ചിക രാശിയിലും തുടർന്ന് 7-ാം തീയതി മുതൽ ധനുരാശിയിലും സഞ്ചരിക്കുന്നു. ബുധൻ നവംബർ 23 വരെയും വൃശ്ചികം രാശിയിലും തുടർന്ന് വക്രത്തിൽ തുലാം രാശിയിലും സഞ്ചരിക്കുന്നു. ഡിസംബർ 6-ാം തീയതി വീണ്ടും ബുധൻ വൃശ്ചിക രാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുന്നു. വ്യാഴം 2 മാസക്കാലമായി തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിച്ച് വരുന്നു. എന്നാൽ ഡിസംബർ 5-ാം തീയതി വ്യാഴം വക്രത്തിൽ വീണ്ടും സഞ്ചരിച്ച് മിഥുനരാശിയിലേക്ക് തന്നെ പ്രവേശിക്കുന്നു. ശുക്രന് ഈ മാസം 2 രാശിമാറ്റങ്ങൾ ഉണ്ട്. നിലവിൽ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രൻ നവംബർ 27 മുതൽ വൃശ്ചികരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ശനിക്കും ഈ മാസം ഒരു പ്രത്യേകത സംഭവിക്കുന്നു. കുറച്ച് മാസങ്ങളായി മീനരാശിയിൽ വക്രഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനി നവംബർ 28-ന് വക്രഗതി സഞ്ചാരം അവസാനിപ്പിച്ച് നേർഗതിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭത്തിലും ചിങ്ങത്തിലുമായി സഞ്ചരിക്കുന്നു. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതർക്കും വൃശ്ചികമാസം അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇടവക്കൂർ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ 7-ാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധം, കുടുംബ ബന്ധങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഈ 7-ാം ഭാവം സൂര്യൻ്റെ അനിഷ്ടഭാവം ആകയാൽ സൂര്യൻ ഈ കൂറുകാർക്ക് ഈ മാസം അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. അത് ദമ്പതികൾ തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ, കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, ജീവിത പങ്കാളിക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, അസുഖങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ 7-ാം ഭാവം കൂട്ടായ സംരംഭങ്ങൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ ഇത്തരം വ്യവഹാരങ്ങളിലും മറ്റും ബിസിനസ് പങ്കാളിയുമായ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ എന്നിവയിലേക്ക് നയിക്കപ്പെടാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടാം. അതുകൊണ്ട് തന്നെ ദാമ്പത്യ ബന്ധത്തിലായാലും ബിസിനസ്സിലായാലും ഏത് മേഖലയിലായാലും വാക്കുകളിൽ ഒരു സംയമനം പാലിക്കുവാൻ സൂക്ഷിക്കുക.
ചൊവ്വയും ഇടവക്കൂറുകാരുടെ 7, 8 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ചൊവ്വയുടെ അനിഷ്ടഭാവങ്ങൾ ആകയാൽ ഈ കൂറുകാർക്ക് ചൊവ്വയും പൊതുവെ അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്നാണ് അറിയപ്പെടുന്നത്. പ്രണയം, വിവാഹം, ദാമ്പത്യബന്ധം എന്നിവയെല്ലാം ഈ ഭാവം കൊണ്ട് ചിന്തിക്കുന്നു. ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ ചില വിള്ളലുകൾ, കലഹങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ ഈ സമയം ഈ കൂറുകാർ തങ്ങളുടെ വാക്കുകളിലും പ്രവർത്തികളിലും നല്ല സംയമനം, മൃദുത്വം എന്നിവ പാലിക്കുക. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ഒരു കരുതലും ശ്രദ്ധയും ഇക്കാലയളവിൽ പുലർത്തുന്നത് ഏറെ അഭികാമ്യം ആകും. ഡിസംബർ 7-ാം തീയതി മുതൽ ഈ കൂറുകാരുടെ 8-ൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വയും ഇവർക്ക് പ്രതികൂലമായ ചില ഫലങ്ങളെ നൽകാം. എട്ടാം ഭാവം എന്നത് ആരോഗ്യം, ശരീരസുഖം എന്നിവയെ കുറിക്കുന്നു എന്നതിനാൽ ചൊവ്വ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ ക്ലേശങ്ങൾ, അനാരോഗ്യം, രോഗപ്രതിരോധ ശേഷി കുറയുക, തൽഫലമായി രോഗങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ വൃശ്ചിക മാസത്തിൻ്റെ ഈ കാലയളവിൽ ഈ കൂറുകാർ ആരോഗ്യ പരിപാലനത്തിൽ ഒരു ശ്രദ്ധ പുലർത്തണം. കൂടാതെ ചൊവ്വ 8-ൽ കൂടി സഞ്ചരിക്കുന്ന ഈ സമയത്ത് ഡ്രൈവിംഗ് തുടങ്ങിയവയിൽ ഒരു അധികമായ കരുതലും എടുക്കുക. ബുധൻ ഈ കൂറുകാരുടെ 7, 6 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഏഴാം ഭാവം എന്നത് ബുധൻ്റെ അനിഷ്ടഭാവമാകുമ്പോൾ ആറാം ഭാവം എന്നത് ഇഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ ബുധൻ ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകാം. ഏഴിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, കടം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ ബുധൻ ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. ശരീരസുഖം, മനസ്സുഖം, കുടുംബസുഖം, സന്താനക്ഷേമം എന്നിവയെല്ലാം ഉണ്ടാകും. കൂടാതെ ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും മോചനം, സാമ്പത്തികമായ പുരോഗതി, ധനലാഭം, ഈശ്വരകടാക്ഷം, ഉപാസനാമൂർത്തികളുടെ കടാക്ഷം എന്നിവയും ഉണ്ടാകും. വ്യാഴം ഈ കൂറുകാരുടെ 3, 2 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഡിസംബർ 5-ാം തീയതി വരെയും ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടിയാണ് വ്യാഴം സഞ്ചരിക്കുക. തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ കൂടിയാണ് വ്യാഴം ഡിസംബർ 5 വരെയും സഞ്ചരിക്കുക. മൂന്നാം ഭാവം വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവമാണ് എങ്കിൽ കൂടിയും ഉച്ചക്ഷേത്രത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നതിനാൽ വ്യാഴം ഈ കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങളും നേട്ടങ്ങളെയുമാണ് നൽകുക. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. വ്യാഴം ഉച്ചനായി മൂന്നിൽ സഞ്ചരിക്കുമ്പോൾ അത് സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, മനോബലം, ഊർജം, ജനസമിതി എന്നിവയെ എല്ലാം നൽകും. വ്യാഴം എന്നത് ഇടവക്കൂറുകാരുടെ എട്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമാകുന്നു. എട്ടാം ഭാവാധിപൻ ഉച്ചനായി കർക്കിടകത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ഈ കൂറുകാർക്ക് ഊർജ്ജസ്വലത, ആത്മവിശ്വാസം, ആരോഗ്യം എന്നിവയെല്ലാം ഉണ്ടാകും. ഏത് കാര്യങ്ങളും ഇവർ ആത്മവിശ്വാസത്തോടു കൂടി തുടങ്ങും. ഏത് പ്രതിസന്ധികളെയും ഇവർ പോരാട്ടവീര്യത്താൽ നേരിട്ട് വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിക്കും. ഡിസംബർ 5-ാം തീയതി മുതൽ വ്യാഴം ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്ക് തിരികെ പ്രവേശിക്കുന്നു. രണ്ടാം ഭാവം എന്നത് ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. രണ്ടാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവവുമാകുന്നു. വ്യാഴം രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഏറെ ശുഭകരമായ ഫലങ്ങളെയാണ് നൽകുക. തൽഫലമായി സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി എന്നിവ ഉണ്ടാകും. ബിസിനസ് മേഖലയിലുള്ളവർക്ക് പുരോഗതിയും ലാഭവും വർദ്ധിക്കും. വിദേശത്ത് ജോലി തേടുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരും. രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനം കൂടിയാകയാൽ ഈ കാലയളവിൽ വ്യാഴം വാക്വിലാസവും നൽകും. അതായത് അധ്യാപനം, അഭിഭാഷക വൃത്തി, സാഹിത്യകാരന്മാർ എന്നീ മേഖലകളിൽ സഞ്ചരിക്കുന്നവർക്ക് ഏറെ നേട്ടവും അംഗീകാരവും ഈ സമയത്ത് വന്നു ചേരും. കൂടാതെ കുടുംബത്തിൽ ഏറെ ക്ഷേമം, സുഖം, സമാധാനം, ആരോഗ്യം എന്നിവയും വ്യാഴം രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നു. ഈ കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രൻ ഈ കൂറുകാരുടെ 6, 7 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. എന്നാൽ ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ അല്ല. 6-ൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ശത്രുദോഷം, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനാശം, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. ശുക്രൻ 6-ൽ കൂടി സഞ്ചരിക്കുന്ന സമയത്ത് ധനം കടം എടുക്കുന്നതും കടം കൊടുക്കുന്നതും എല്ലാം ഏറെ കരുതലോടുകൂടി വേണം. ശുക്രൻ നവംബർ 27 മുതൽ ഈ കൂറുകാരുടെ 7-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. കളത്രഭാവമെന്ന് അറിയപ്പെടുന്ന ഈ 7-ാം ഭാവത്തിൽ കൂടിയുള്ള സഞ്ചാരവും അത്ര അനുകൂലമായ ഫലങ്ങളെ നൽകാറില്ല. പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ പല കാരണങ്ങളാലും ചില പിണക്കം, അസ്വാരസ്യങ്ങൾ എന്നിവയെ അത് സൃഷ്ടിക്കാം. കൂടാതെ മാനസികമായ സംഘർഷങ്ങൾ, ഒരു മനസ്സമാധാനക്കുറവ് എന്നിവയിലേക്കും നയിക്കാം. എന്നിരുന്നാലും ശുക്രൻ എന്നത് ഇടവക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകയാൽ ശുക്രൻ ഈ കൂറുകാർക്ക് അത്ര കാര്യമായ ദോഷങ്ങളെയോ ദുരിതങ്ങളെയോ നൽകില്ല എന്നും അറിയുക. ശനി ഈ കൂറുകാരുടെ 11-ൽ കൂടി സഞ്ചരിക്കുന്നു. 11-ാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ധനാഗമങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്ന 11-ൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ ഉന്നതി, ബിസിനസ്സിൽ ലാഭം, ധനലാഭം, പല സ്രോതസ്സുകളിൽ നിന്നും ധനം ആഗമം എന്നിവയെ നൽകുന്നു. കൂടാതെ ശനി എന്നത് ഈ കൂറുകാരുടെ ഭാഗ്യാധിപനും കർമാധിപനും ആകയാൽ ഇവർക്ക് ഈശ്വരകടാക്ഷവും ഭാഗ്യവർദ്ധനവും ഉണ്ടാകും. കൂടാതെ കർമ്മരംഗത്തെ പ്രതിസന്ധികൾ എല്ലാം ഒഴിഞ്ഞ് കർമ്മപുഷ്ടിയും ഉണ്ടാകുന്നതാണ്. രാഹു ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. 10-ാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമാകുന്നുവെന്ന് അറിയുക. തൽഫലമായി രാഹു ഈ കൂറുകാർക്ക് കൂടുതൽ ഗുണഫലദാതാവാകുന്നു. 10-ാം ഭാവം എന്നത് കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ ഈ ഭാവത്തിൽ കൂടി രാഹു സഞ്ചരിക്കുമ്പോൾ അത് കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി, കർമ്മഗുണം, നേട്ടങ്ങൾ, പ്രമോഷൻ, അതുവഴി ധനാഗമം, സാമ്പത്തികമായ ഉന്നതി, പുരോഗതി, മേലധികാരികളുടെ പ്രീതി, പ്രശംസ, അംഗീകാരം എന്നിവയെല്ലാം ഈ സമയത്ത് വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് ഏറെ അനുകൂലവും അനുയോജ്യവും ആയ സമയമാകും ഇത്. കൂടാതെ വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും ഈ സമയത്ത് വളരെ അനുകൂലമായ സമയമാകും. കൂടാതെ ഈ സമയത്ത് ബിസിനസ്, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയിൽ ഏർപ്പെടുകയും അവ ധനാഗമത്തെ നൽകുകയും ചെയ്യും.
രാഹു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകുമ്പോൾ കേതു ഈ കൂറുകാർക്ക് ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാം, പ്രത്യേകിച്ചും കുടുംബത്തിൽ. കാരണം കേതു ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. നാലാം ഭാവം എന്നത് മാതൃഭാവമെന്നും കുടുംബഭാവമെന്നും അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ കേതു ഈ കൂറിൽ സഞ്ചരിക്കുമ്പോൾ, അതായത് ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, അസംതൃപ്തി, മാതാവിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബാംഗങ്ങളുമായി ചില അസ്വാരസ്യങ്ങൾ എന്നിവയെല്ലാം കേതു സൃഷ്ടിക്കാം. അപ്പോൾ ഇടവക്കൂറുകാർക്ക് സർവേശ്വരകാരകനായ വ്യാഴം, ഭാഗ്യാധിപനായ ശനി, രാഹു എന്നിവർ ഈ മാസം മുഴുവനായും ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകുന്നു. ബുധൻ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. എന്നാൽ സൂര്യൻ, ചൊവ്വ, കേതു എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. രണ്ടിലധികം ഗ്രഹങ്ങൾ ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു എന്നതിനാൽ പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ സംയമനം, വാക്കിലും പ്രവൃത്തിയിലും മിതത്വം എന്നിവ പാലിക്കുക. ആരോഗ്യകാര്യങ്ങളിലും ഒരു ശ്രദ്ധ പുലർത്തുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.